Raghuram Rajan RBIയുടെ ഗവർണറായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു പുതിയ പുസ്തകത്തിൻ്റെ പ്രകാശനവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെ പല സിറ്റികളിൽ ഇങ്ങനെ വിസിറ്റ് ചെയ്യുന്നു. അദ്ദേഹം ലോകത്തിലെ 10 എക്കണോമിസ്റ്റുകളിൽ എടുക്കുകയാണെങ്കിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന എക്കണോമിസ്റ്റാണെന്ന് ഇന്ത്യയിലെ പല പത്രങ്ങളും എഴുതിയിട്ടുണ്ട്, ഞാൻ പറഞ്ഞതല്ല. അപ്പോൾ വളരെ റെസ്പെക്റ്റോട് കാണുന്ന ഒരു വ്യക്തിയായിരുന്നു ഈ രഘുറാം. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ കേൾക്കും, യൂട്യൂബിലിരുന്ന് കേൾക്കും, അല്ലെങ്കിൽ ടെലിവിഷനിലിരുന്ന് കാണും, നേരിട്ട് കണ്ടിട്ടുമുണ്ട്. അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങൾ വായിക്കും. ഇന്ത്യയെ പറ്റിയാണ് അധികം ലേഖനം, ഇന്ത്യൻ എക്കോണമിയെ പറ്റിയും ഇന്ത്യൻ ബാങ്കിങ്ങിനെ പറ്റിയും ഇന്ത്യയുടെ ഫ്യൂച്ചർ ഫിനാൻസിനെ പറ്റിയൊക്കെയാണ് വളരെ കാര്യകാരണങ്ങൾ പറഞ്ഞാണ് അദ്ദേഹം ലേഖനങ്ങളെല്ലാം എഴുതിയിട്ടുള്ളത്. എന്നാൽ കഴിഞ്ഞ 10 വർഷം കൊണ്ട് അദ്ദേഹം പറഞ്ഞത്, ഇന്ത്യയെ പറ്റി പറഞ്ഞത് മുഴുവനും പൊളിയുകയാണ്. ഇന്ത്യൻ എക്കോണമി തകരുമെന്ന് അദ്ദേഹം പറഞ്ഞു, അത് പിറകോട്ട് പോകും GDP എന്ന് പറഞ്ഞു, അത് പൊളിഞ്ഞു. ചൈനീസ് എക്കോണമി വളരെ വളരെ മുൻപന്തിയിൽ പോകും, അത് ഗ്ലോബലി അമേരിക്കയെ പുറകിലാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു, അതും തെറ്റായിരുന്നു. കോവിഡ് വാക്സിൻ സമയത്ത് ഇന്ത്യക്ക് അത് കൊടുത്തു തീർക്കാൻ പറ്റത്തില്ല വാക്സിൻ എന്ന് അദ്ദേഹം പറഞ്ഞു, അത് തെറ്റായിരുന്നു. ഇന്ത്യയിലെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് അത് ഗ്രോത്തിന് കാരണമാകത്തില്ല, അത് തെറ്റായ ദിശയിലേക്ക് പോകുവാണ് എന്ന് അദ്ദേഹം പറഞ്ഞു, അത് തെറ്റായിരുന്നു. ഇന്ത്യയിലെ ഫാർമേഴ്സ് അവരുടെ സൂയിസൈഡിൻ്റെ എണ്ണം കൂടുതൽ വർദ്ധിക്കും, അതായത് ഇന്ത്യയിലെ ഫാമിംഗ് സെക്ടർ ഡെവലപ്പ് ചെയ്യത്തില്ല എന്ന് അദ്ദേഹം പറഞ്ഞു, അത് തെറ്റായിരുന്നു. ഇന്ത്യയിലെ ഏവിയേഷൻ സെക്ടർ, അതായത് അത് കൂടുതൽ എയർപോർട്ട് വന്നിട്ട് ഗ്രോത്തുകളൊന്നും ഇന്ത്യയിൽ ഉണ്ടാകുകയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു, അത് തെറ്റായിരുന്നു. അതിലേറ്റവും പ്രധാനമുള്ളത് അതായത് UPI, digital money, അതിനെപ്പറ്റി അദ്ദേഹം രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചു. ഇന്ത്യയിൽ അത് ഉണ്ടാകാൻ പോകുന്നില്ല, നമ്മുടെ തോമസ് ഐസക് പറഞ്ഞ പോലെ, അതും തെറ്റായിരുന്നു. അതായത് അദ്ദേഹം പറഞ്ഞ എക്കോണമി മുഴുവനും പൊളിറ്റിസൈസ് ചെയ്ത എക്കോണമിയായിരുന്നു പറഞ്ഞത്. അതാണ് ഏറ്റവും, അദ്ദേഹം ഒരു എക്കണോമിസ്റ്റാണ്, IMFൻ്റെ തലവനായിരുന്നു, വേൾഡ് ബാങ്കിൻ്റെ അഡ്വൈസറായിരുന്നു. പക്ഷേ ഇന്ത്യയെപ്പറ്റി അദ്ദേഹത്തിൻ്റെ കാൽക്കുലേഷൻ മുഴുവനും തെറ്റായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളുണ്ട്, അദ്ദേഹത്തിൻ്റെ ആർട്ടിക്കിൾസ് എഴുതിയിട്ടുണ്ട്, ഇതിനകത്തൊക്കെ പറയുന്നത് മുഴുവനും തെറ്റായിരുന്നു ഇന്ത്യയെപ്പറ്റി പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഈ മനുഷ്യന് india എന്ന് പറഞ്ഞ രാജ്യത്തെപ്പറ്റി വ്യക്തമായ കാര്യങ്ങൾ അറിയുകയില്ലായിരുന്നു. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അദ്ദേഹം കാൺപൂർ IITയിൽ നിന്നും പഠിച്ചിട്ടാണ് അമേരിക്കയിൽ പോയി എക്കണോമിസ്റ്റായിട്ട് പ്രവർത്തനവും, കാരണം ഒരു ട്രെയിൻഡ് എക്കണോമിസ്റ്റാണ്.
അത് RBIയുടെ ചീഫുമായിരുന്നു, എല്ലാവർക്കും അറിയാം. കാരണം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഫാൻഫെയർ ഉണ്ടായിരുന്നത് എക്കണോമിസ്റ്റുമായിരുന്നു. അപ്പം എന്താണ് അദ്ദേഹത്തിന് പറ്റിയ അബദ്ധം? അബദ്ധമാണോ ഡെലിബറേറ്റ് ആയിട്ട് ചെയ്യുന്നതാണോ? പിന്നെ പല മാധ്യമങ്ങളും പറയാൻ തുടങ്ങി, ഇദ്ദേഹം ഇൻ കേസ് രാഹുൽ ഗാന്ധി വരുവാണെങ്കിൽ ഇന്ത്യയുടെ അടുത്ത ഫിനാൻസ് മിനിസ്റ്റർ ആകാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ ആയിക്കോട്ടെ, എല്ലാവർക്കും പൊളിറ്റിക്സ് ഉണ്ട്. പക്ഷേ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രാധാന്യം എന്ന് പറയുന്നത് ഒരു RBIയുടെ ഗവർണർ, അതേപോലെ എക്കണോമിസ്റ്റായാലും സ്റ്റാറ്റസ് ഉള്ള ഒരാൾ ഈ പറയുന്നത് മുഴുവനും ബ്ലണ്ടർ ആയിരുന്നു. പിന്നീട് ഇന്ത്യയിൽ ഓരോന്നായിട്ട് തെളിയിച്ചു കൊടുക്കുകയാണ്, ഇൻക്ലൂഡിങ് upi. ഇന്ത്യയുടെ ബാങ്കിങ് സെക്ടറും നോൺ പെർഫോമിംഗ് അസറ്റ് കൂടുമെന്ന് ഇദ്ദേഹം പറഞ്ഞു, അത് തെറ്റായിരുന്നു. ഇന്ത്യയിലെ ഓയിൽ പൂൾ ഡെഫിസിറ്റ് കൂടുമെന്ന് പറഞ്ഞു, അത് തെറ്റായിരുന്നു. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഓയിലിന് വില ഇന്ത്യയിലാകുമെന്ന് പറഞ്ഞു അദ്ദേഹം, അത് തെറ്റായിരുന്നു. ഇന്ന് ഇന്ത്യയെക്കാളും ഇന്ത്യയുടെ അത്രയും വിലയുണ്ട് ഓയിലിന്, ക്രൂഡിന് ഈ പറയുന്ന ഈ ഉൽപാദക രാജ്യമായ അറബ് രാജ്യങ്ങളിൽ ഇന്ത്യയെക്കാളും വില കൂടുതലാണ് പല രാജ്യങ്ങളിലും. അതാണ് സംഭവം. അപ്പൊ ഇതേപോലെ സ്റ്റാറ്റസ് ഉള്ളൊരു മനുഷ്യൻ, സ്റ്റാറ്റസ് ഉള്ള ഒരാൾ ഇതേപോലെയുള്ള ചീള് കാര്യങ്ങൾ പറയരുത്. കാരണം എന്നെ പോലുള്ളവർ വളരെ ബഹുമാന പുരസ്കാരം നോക്കിക്കൊണ്ടിരുന്ന മനുഷ്യനാണ്. കാരണം പലപ്പോഴും ഞാൻ എഴുതിയിട്ടുള്ളപ്പോൾ raghuram rajan നെ കോട്ട് ചെയ്യാറുണ്ടായിരുന്നു. കാരണം അതെല്ലാം പിന്നീട് നോക്കിക്കഴിയുമ്പോൾ പുതിയ അദ്ദേഹത്തിൻ്റെ പുസ്തകം എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം അപ്പോൾ ഡിസംബർ 7-ന് അത് റിലീസായത്. പിന്നീട് ആലോചിച്ച് കഴിഞ്ഞപ്പോഴാണ് ഇദ്ദേഹം പറഞ്ഞത് മുഴുവനും ബ്ലണ്ടറായിരുന്നു. ഇന്ത്യയുടെ കാർഷിക രംഗത്തെ വളരെ നെഗറ്റീവായിട്ട് പറഞ്ഞു. അതേപോലെ ഇന്ത്യയുടെ energy sector, power sector, India വലിയ ക്രൈസിസ് നേരിടാൻ പോകുന്നു എന്ന് അദ്ദേഹം പല ആവർത്തി പറഞ്ഞു. അത് തെറ്റായിരുന്നു. ഇന്ത്യ ഈ പോയ വർഷങ്ങളിൽ എവിടെയാണ് ഇന്ത്യ എനർജി ക്രൈസിസ് നേരിട്ടെ? പവറിൻ്റെ ക്രൈസിസ് നേരിട്ടോ? ഇന്ത്യയുടെ ഇൻഡസ്ട്രിയൽ ഗ്രോത്ത് കൂടിയില്ലേ? അഗ്രികൾച്ചർ ഗ്രോത്ത് കൂടിയില്ലേ? അപ്പൊ എന്ത് ഉദ്ദേശിച്ചാണ് raghuram rajan ഇത് പറഞ്ഞുണ്ടാക്കിയത്? അത് മുഴുവനും തെറ്റായിപ്പോയി ഇന്ത്യയെക്കുറിച്ച്. അപ്പൊ ഇതിനകത്ത് പ്രധാനമായിട്ടും പറയുന്നത്, നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരാൾ ഒരു കാര്യം പറയുമ്പോൾ നമ്മളത് വലിയ വേദവാക്യമായിട്ട് നോക്കി വെച്ചേക്കും. പിന്നീടൊരു സമയം കഴിയുമ്പോൾ നമ്മൾ എടുത്തു നോക്കുമ്പോഴാണ് ഇത് പറഞ്ഞേക്കുന്നത് മുഴുവനും തെറ്റായിരുന്നു എന്ന് കാണുന്നത്. ഞാനൊരു എക്കണോമിസ്റ്റ് അല്ല, ഞാൻ നിങ്ങളെപ്പോലെ സാധാരണക്കാരനാണ്. പക്ഷേ ഇത് വായിക്കുമ്പോൾ നോക്കി വെച്ചേക്കും, ഇത് ശരിയായിരുന്നു, ഇത് ശരിയായിട്ട് വരുമോ? അപ്പം അങ്ങനെയുള്ള സെക്ടേഴ്സ് ഇത്രമാത്രം ഇന്ത്യയിൽ ബൂം ചെയ്തു. ഇന്ത്യയിൽ ഇൻഫ്രാസ്ട്രക്ചർ ബൂം ചെയ്തപ്പോൾ ഗ്രോത്ത് ഓൾട്ടർനേറ്റീവായിട്ട് ബൂം ചെയ്തു. ഏവിയേഷൻ്റെ അകത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ റെക്കോർഡ്, ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇന്ത്യയിൽ ഫ്ലൈ ചെയ്യാൻ തുടങ്ങി ഗ്രാമഗ്രാമാന്തരങ്ങളിൽ. ഇപ്പം ഇദ്ദേഹം പറഞ്ഞ മുഴുവനും തെറ്റായിരുന്നു. അപ്പോൾ ആ സെക്ടറിൽ വലിയ ഗ്രോത്ത് അല്ലേ ഉണ്ടായത്?
അതായത് പ്രൊഡക്ഷൻ സെക്ടറിലും ഗ്രോത്ത് ഉണ്ടായില്ലേ? ഈ സമയത്ത് ചൈനയുടെ എക്കോണമി എവിടെ പോയി? അദ്ദേഹം പറഞ്ഞു ചൈന വലിയ വലിയ രീതിയിൽ കുതിക്കുമെന്ന് പറഞ്ഞു. ചൈനയുടെ എക്കോണമി എവിടെ പോയി? ചൈനയിൽ അൺഎംപ്ലോയ്മെന്റ് ഏറ്റവും കൂടുതലുള്ള സമയമാണ്. ചൈനീസ് എക്കോണമി ഏറ്റവും മോശമായിട്ട് പോകുന്നു. ചൈനീസ് ബാങ്കിങ് മോശമായിട്ട് പോകുന്നു. ചൈനീസ് ട്രേഡ് മോശമായിട്ട് പോകുന്നു. അപ്പം അദ്ദേഹം പറഞ്ഞ മുഴുവനും തെറ്റായിരുന്നു. അപ്പം ഇതാണ് ഈ പറയുന്നത്, ഒരു രാഷ്ട്രീയമുണ്ട്, അതിന്റെ പേരിൽ ഓരോ കമൻറ്റുകൾ എക്സ്പെർട്ടൈസ് ചെയ്ത് പറയുമ്പോൾ അത് പിന്നീടുള്ള സമയത്ത് ഇത് ക്വസ്റ്റ്യൻ മാർക്കായിട്ട് വരും. അപ്പം അതുകൊണ്ട് ഇദ്ദേഹത്തുള്ള ആ റെസ്പെക്റ്റ്, ഒരു എക്കണോമിസ്റ്റ് എന്നുള്ള റെസ്പെക്റ്റ് എനിക്കില്ലാതായി. അത് പറയുന്നതാണ് ഈ വീഡിയോ.